ജീക്സൺ പോയതിനു പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത നീക്കം യുവതാരങ്ങൾക്ക് സാലറി ഹൈക്ക്, ലെസ്കോയുടെ പകരം കോഫ് വരുന്നു. കിടിലൻ താരത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് തൂക്കി. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന kerala blasters എഫ് സിയുടെ ഇന്ത്യൻ യുവതാരമായ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജീക്സൺ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരുന്നു. ഇതോടെ kerala blasters എഫ് സിയുടെ മിഡ്ഫീൽഡ് പ്രതീക്ഷകൾ മുഴുവൻ മലയാളി യുവ താരങ്ങളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. വിപിനും അസ്ഹറും ഐമനും തുടങ്ങിയ താരങ്ങളാണ് വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാവുന്നത്. ജീക്സൺ സിംഗിന്റെ ട്രാൻസ്ഫർ വാർത്തകൾക്ക് പിന്നാലെ മലയാളി യുവതാരങ്ങളായ ഐമൻ, അസ്ഹർ എന്നിവരുടെ സാലറി കൂട്ടിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. kerala blasters എഫ് സിയുമായി ദീർഘകാല കരാർ ശേഷിക്കുന്ന താരങ്ങളുടെ കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഇത്തവണ സാലറി കൂട്ടിനൽകുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന kerala blasters എഫ് സിയുടെ ഇന്ത്യൻ യുവതാരമായ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജീക്സൺ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കിയിരുന്നു. യൂറോപ്യൻ ഫുട്ബോളിലെ ഫ്രഞ്ച് ലീഗ് രണ്ട് ഇൽ കളിക്കുന്ന കാൻ ക്ലബിന്റെ താരമായ മുപ്പത്തിരണ്ട് വയസ്സുകാരായ ഫ്രഞ്ച് ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ സൈനിങ് kerala blasters F C പൂർത്തീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിന്റെ അണ്ടർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് യൂത്ത് ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അലക്സാന്ദ്രോ കോഫിനെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. ഫ്രഞ്ച് പ്രൊഫഷണൽ ടീമുകളിലൂടെ യൂത്ത് കരിയർ ആരംഭിച്ച കോഫ് പ്രമുഖ ഫ്രഞ്ച് ടീമുകൾക്കും യൂറോപ്യൻ ടീമുകൾക്കും വേണ്ടി അണിനിരന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ടീമിലുണ്ടായിരുന്ന ക്രൊയേഷ്യൻ താരം മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായാണ് കോഫിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.